സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ Sulochana Teacher. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ സ്നാക്കാണ്. ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്, അതുമാത്രമല്ല എല്ലാവർക്കും ഏത് രോഗികൾക്കും കഴിക്കാം. അതിലെല്ലാ ന്യൂട്രിയൻസും അടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ പേര് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. എൻ്റെ മോള് ചെന്നൈയിലാണ്. അവളെ എനിക്ക് അയച്ചു തന്നു, അമ്മേ ഇതൊന്ന് ഈ സ്നാക്കൊന്ന് ട്രൈ ചെയ്യൂ, പിള്ളേർ തിന്നിട്ട് വലിയ ഇഷ്ടപ്പെട്ടു, നല്ല ഹെൽത്തിയാണ്, അത് പിള്ളേർക്ക് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ കൊടുത്തയക്കാൻ പറ്റും. അത് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ശരിയാണ്. നോക്കിയപ്പോൾ അതിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ. പ്ലീസ് എന്തെങ്കിലും പേര് നിങ്ങൾ ഇഷ്ടമുള്ള പേരിട്ടോളൂ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് വിളിക്കാം അതിന്. ഇതിൽ കണ്ടൻസ് എന്താ വെച്ചെങ്കിൽ ഇതിൽ നോക്കൂ, 2 ഉരുളക്കിഴങ്ങുണ്ട്, മല്ലിയുടെ ഇലയുണ്ട്, ഉള്ളി ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, പച്ചമുളകുണ്ട്, ഇഞ്ചിയുണ്ട്, ഇതാ മുട്ടയുണ്ട്, പിന്നെ അതിൽ ഇതാ മഞ്ഞപ്പൊടിയുണ്ട്, കുരുമുളക് പൊടിയുണ്ട്, ജീരകമുണ്ട്. ഇതൊക്കെ എല്ലാ ഇൻഗ്രീഡിയൻസും വേണ്ട. അതിന് പുറമെ ഏറ്റവും ഫസ്റ്റ് നമുക്ക് ഉണ്ടാക്കേണ്ടത് 2 ചപ്പാത്തിയാണ്. ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുള്ളതാണ് ഈ പലഹാരം. അത് കാരണം കൊണ്ട് ഇത് വളരെ ഹെൽത്തിയാണ്. മൈദ ഞാൻ യൂസ് ചെയ്യണില്ല, മൈദ വേണ്ടാന്ന് വെച്ചിട്ടാണ്. മൈദയ്ക്ക് പകരം ഗോതമ്പാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ആദ്യം തന്നെ നമുക്ക് കുറച്ച് ആട്ട എടുത്തിട്ട് 2 ചപ്പാത്തിക്കുള്ള മാവ് കുഴക്കാം. 2 ചപ്പാത്തി ഉണ്ടാക്കട്ടോ കേട്ടോ. കുറച്ച് ഉപ്പിടുക കേട്ടോ. ആട്ടയിൽ കുറച്ച് ഉപ്പിട്ടിട്ട് നമുക്ക് ഈ ആട്ട നല്ലപോലെ കുഴച്ചെടുക്കണം. കുഴച്ചെടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഞാൻ പിന്നെ ഒരു ഇത് പറഞ്ഞുതരാം. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മോള് പറഞ്ഞു, അവൾ ചെന്നൈയിലാണ്, അവൾ പറഞ്ഞു, അമ്മേ സ്കൂളിൽ ഇരിക്കുന്ന കാലത്തെ പഠിക്കുന്ന കാലത്തെ എന്താവശ്യമുണ്ടെങ്കിലും ഉടനെ തന്നെ ഓടി വന്നിട്ട് പറയും, അമ്മ ഇപ്പം ഇതുണ്ടാക്കുമോ, ഇപ്പം ഉണ്ടാക്കുമോ, ഇപ്പം ഉണ്ടാക്കുമോ എന്ന് പറയും. നേരില്ല നോട്ടമില്ല പിള്ളേർക്ക്, യാതൊന്നുമില്ല. ഞാൻ എന്നിട്ട് നേരില്ലെങ്കിലും രാത്രിക്ക് രാത്രി അത് പിടിച്ച് അത് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കും. അത് കാരണം കൊണ്ട് അപ്പോൾ അവൾ ഇത്തവണ ഇന്നലെയാണ് എനിക്ക് അയച്ചു തന്നത്, അമ്മ ഇതൊന്ന് വേഗം ഉണ്ടാക്കൂ, ഞാനൊന്ന് കാണട്ടെ, ഇത് വളരെ ഹെൽത്തിയാന്ന് പറഞ്ഞു. അത് കാരണം കൊണ്ടാണ് ഞാൻ പറയണത്, ഇതൊന്ന് നോക്കൂ. ഞാൻ വിചാരിച്ചു ശരി ഞാൻ ട്രൈ ചെയ്യാം. ഞാൻ വേറെ ഐറ്റംസാണ് വെച്ചിരുന്നത്, പക്ഷേ ഇത് ചെയ്യാമെന്ന് ഞാൻ തീരുമാനിച്ചതെന്ന് വെച്ചാൽ അവളുടെ ആഗ്രഹമല്ലേ, അത് കാരണം. തുള്ളി എണ്ണ ഒഴിക്കുക കേട്ടോ. എണ്ണ ഒഴിച്ചിട്ട് ഇത് കുഴക്കണം. കുഴക്കണം. അപ്പം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അവളുടെ വർത്തമാനം കേട്ടിട്ട് ഞാനിതിന് ഒരുമ്പിട്ടു. പിന്നെ ഏതായാലും നമുക്ക് ആദ്യം തന്നെ 2 ചപ്പാത്തി ഉണ്ടാക്കി വയ്ക്കാം. പിന്നെ ആലു മാഷ് ചെയ്ത് ആലുവിൻ്റെ ഒരു സബ്ജി ഉണ്ടാക്കാം. അത് കഴിഞ്ഞാൽ പിന്നെ മുട്ടയുണ്ട്, ആലുണ്ട്. പിന്നെ ആലു എന്ന് പറഞ്ഞാൽ ഉരുളക്കിഴങ്ങ്, സോറി ഉരുളക്കിഴങ്ങ്. പിന്നെ ആദ്യം തന്നെ ഉള്ളി ഇഞ്ചി വഴറ്റണം. എന്നിട്ട് വേണം നമുക്ക് ഉരുളക്കിഴങ്ങ് ഒരു കറി ഒരു മാഷ് ചെയ്ത് ഒരു ഇത് ഉണ്ടാക്കാൻ വേണ്ടി. അപ്പോൾ അതെല്ലാം ഇതിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ട ഈ സ്നാക്കിൽ. അപ്പോൾ അത് കാരണം കൊണ്ട് കാർബോഹൈഡ്രേറ്റിന് വേണ്ട കാർബോഹൈഡ്രേറ്റ്, പിന്നെ ബാക്കിയുള്ള സാധനങ്ങൾ, പിന്നെ എഗ്ഗ്, പിന്നെ ആട്ട, എല്ലാ ഇൻഗ്രീഡിയൻസും ഇതിലുണ്ട്. അപ്പോൾ മനസ്സിലായില്ലേ? ഇനിയിപ്പോൾ ഞാൻ തന്നെ അടുപ്പ് കത്തിക്കാൻ പോവാം.
ഇനി ആദ്യം തന്നെ ചെയ്യുന്നത് എന്താ വെച്ചെങ്കിൽ ജീരകം പൊട്ടിക്കണം. അത് കഴിഞ്ഞ് ഇഞ്ചി പച്ചമുളകും ഉള്ളിയും കൂടി വഴറ്റണം. അതൊക്കെ കഴിഞ്ഞ് അതിൽ ഈ ഉരുളക്കിഴങ്ങ് പൊടിച്ചിടണം. എന്നിട്ട് അതുകൊണ്ട് ഒരു മസാല, ഉരുളക്കിഴങ്ങ് മസാല ഉണ്ടാക്കി വയ്ക്കും. അത് കഴിഞ്ഞാൽ പിന്നെ മുട്ട കീറണം. മുട്ട പിന്നെ രണ്ടാമത്തെ തേർഡ് സ്റ്റെപ്പ് എന്താ വെച്ചെങ്കിൽ 2 ചപ്പാത്തി, ഇത്തിരി കനമുള്ള നല്ല ചപ്പാത്തികൾ ഉണ്ടാക്കണം. ആ ചപ്പാത്തിയുടെ ഉള്ളിൽ നമുക്ക് ചെയ്യണം. അത് ഞാൻ പിന്നീട് പറഞ്ഞു തരാം കേട്ടോ. ഓട്ടട ഉണ്ടാക്കുമെന്ന് ഞാനത് കേട്ടപ്പോൾ അതിന് വേണ്ടി പുറപ്പെട്ട് നിൽക്കുക. എന്താ കാരണം വെച്ചെങ്കിൽ ചെറുപ്പം മുതലേ അവൾക്ക് അങ്ങനെ ഒരു ശീലം. ഇപ്പം ഉണ്ടാക്കുമോ അതെന്ന് പറഞ്ഞാൽ അപ്പം കേൾക്കാം, കേട്ടില്ലെങ്കിൽ അവൾ വഴക്കിന് വരും. എന്താ അമ്മ ഉണ്ടാക്കേണ്ടിരുന്നേ, ഞാൻ പറഞ്ഞത് എന്തേ കേൾക്കാമെന്ന് ചോദിക്കുക. അത് കാരണം കൊണ്ടാണ് കേട്ടോ. തീർച്ചയായിട്ടും ഞാനിത് ഉണ്ടാക്കാൻ പോണത് ശരി, എൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റാണ്. ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് വല്ല ബൈ ചാൻസ് വല്ല മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ ക്ഷമിക്കണം എല്ലാവരും. അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇതാ 2 ജീരകം ഇടാം കേട്ടോ. ജീരകം ഇട്ട് പൊട്ടിയതിന് ശേഷം നമുക്ക് ബാക്കിയൊക്കെ ചെയ്യാം. ഇഞ്ചി പച്ചമുളക് ഇട്ട് വഴറ്റി, ജീരകം പൊട്ടിയിട്ട് ഉള്ളി ഇഞ്ചി പച്ചമുളക് ഇട്ട് വഴറ്റുക കേട്ടോ. ഇതാ ഇനി നെക്സ്റ്റ് എന്താ ചെയ്യേണ്ടത്, ഇത്തിരി കുരുമുളക് പൊടി ഇടാം. കുരുമുളക് പൊടി ഇതിലിട്ടു. കുറച്ച് ഉപ്പിടണം, കുറച്ച് ഉപ്പിടണം. അതവിടെ കലാവട്ടെ ഉള്ളി മുളക് കേട്ടോ. അത് ഉപ്പിട്ടു. പിന്നെ കുറവ് പാടില്ലല്ലോ, ഉപ്പിട്ടു. ഇനി നെക്സ്റ്റ് എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ലേശം മഞ്ഞൾപ്പൊടി ഇതിൽ, മഞ്ഞൾപ്പൊടി, പിന്നെ മസാല, ഇതാ കുറച്ച് ഗരം മസാല അതിട്ടോളൂ. ഇനി അത് കഴിഞ്ഞിട്ട് ഈ ഉരുളക്കിഴങ്ങ് മല്ലിയുടെ ഇല ഇടണം. എന്നിട്ട് ഉരുളക്കിഴങ്ങ് നല്ലോണം മാഷ് ചെയ്ത് നല്ല പോലെ സോഫ്റ്റാക്കണം. ഇത് തിന്നരുത് കേട്ടോ, നമുക്ക് ഇത് നല്ല ടേസ്റ്റ് ഉള്ളതാണ്. പക്ഷെ ഇത് തിന്നാൻ പാടില്ല. ഇത് തിന്നു കഴിഞ്ഞാൽ നമ്മുടെ പലഹാരത്തിന് ഉരുളക്കിഴങ്ങ് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ തിന്നാതിരിക്കണേ. നല്ല ടേസ്റ്റ് ഉള്ളത്. അതാ ഉള്ളി ഇഞ്ചി പച്ചമുളക് മൂക്കട്ടെ കേട്ടോ. മൂക്കുമ്പോൾ ഇതിലിടാം. വലിപ്പമുള്ളതാണ്, കുറച്ച് വലിപ്പം എന്ന് പറഞ്ഞാൽ കുറച്ച് ടൈം ടേക്കനാണ്, ടൈം കൺസ്യൂമിങ് സ്നാക്കാണത് കുറച്ച്. പക്ഷേ അതൊക്കെ വേണ്ട, എല്ലാ ടൈപ്പും നമ്മൾ ഉണ്ടാക്കി നോക്കണ്ടേ. അത് കാരണം കൊണ്ടാണ്. ഉള്ളി മൂക്കട്ടെ കേട്ടോ, നല്ല പോലെ ഉള്ളി മൂക്കണം. ഉള്ളി മൂക്കണതാണ് എല്ലാ ഐറ്റംസിൻ്റെയും സ്വാദെന്നാണ് പറയുന്നത്. നമുക്കറിയില്ല അതിനെക്കുറിച്ച്. ഉള്ളി മൂത്തില്ലെങ്കിൽ ഒരു സാധനത്തിന് സ്വാദില്ല എന്നാണ് പറയുന്നത്. മുളക് ഇഞ്ചി നല്ലോണം മൂത്തു. ജീരകം ആദ്യം പൊട്ടിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ മാഷ് ചെയ്ത ഉരുളക്കിഴങ്ങ് ഉരുള അതിലിട്ടു കേട്ടോ. ഇതാ ഇനി അതിൽ നല്ലോണം മിക്സ് ചെയ്യണം.
കണ്ടോ, ഇത് ഭയങ്കര ടേസ്റ്റാണ് തിന്നാൻ. ഇത് പൊറോട്ടയ്ക്ക്, പിന്നെ അതുപോലെ പൊറോട്ട, ആലു പൊറോട്ട ഉണ്ടാക്കാൻ, പിന്നെ ആലു ഭുജി ഉണ്ടാക്കാൻ ഒക്കെ ഭയങ്കര ടേസ്റ്റാണ്. ഇങ്ങനെ മാഷ് ചെയ്ത് ഇതൊക്കെ നല്ലതാണ്. ഇത് മാഷ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് ഇതിലിടാം. ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി ഉണ്ടാക്കണം. അതാണ് നല്ല പോലെ കുഴക്കണം. ഈ ചപ്പാത്തി നന്നാവണമെങ്കിൽ നമ്മൾ ചപ്പാത്തിയുടെ മാവ് കുഴച്ച് വയ്ക്കണം. അതാണ് കേട്ടോ. നല്ല പോലെ കുഴച്ച് നല്ല സോഫ്റ്റായിട്ട് 5 മിനിറ്റ് മിനിമം അത് റെസ്റ്റിൽ വെച്ചതിന് ശേഷം നിങ്ങൾ ചപ്പാത്തി ഉണ്ടാക്കുക. അപ്പോൾ അത് പെട്ടെന്ന് പൊന്തി വരും. ചപ്പാത്തി പരത്താൻ നോക്കാം. ഉരുള എടുത്തു ഞാൻ. വലിയ ചപ്പാത്തി ഉണ്ടാക്കണം കേട്ടോ. സെയിം വലുപ്പത്തിലുള്ള 2 ചപ്പാത്തി. ഇതാണ് ഇതിൻ്റെ സീക്രട്ട്. പിള്ളേർക്ക് സംശയം. ഇതുകൊണ്ട് ചപ്പാത്തി ഉണ്ടാക്കാൻ പോവാം കേട്ടോ. 2 ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് രണ്ടാമത്തെ ചപ്പാത്തി കേട്ടോ. 2 ചപ്പാത്തി അതിലുള്ള മുട്ട ഞാൻ എടുത്തിട്ടുള്ളൂ. അതുകൊണ്ടാണ് കുറച്ചേ ഉള്ളൂ. ആര് കഴിക്കാനാണ് ഇവിടെ സ്നാക്സ്. അതുകൊണ്ട് ചപ്പാത്തി പരത്തുമ്പോൾ എപ്പോഴും മാവ് കുറച്ച് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ചപ്പാത്തി നല്ല പോലെ പൊങ്ങി വരും. എല്ലാവരും വിചാരിക്കും എന്താ ചപ്പാത്തി പൊങ്ങാത്തതെന്ന്. അപ്പോൾ എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ മാവ് കുഴക്കണതിൻ്റെ ഇതാണ്. 5 മിനിറ്റ് മാവ് കുഴക്കാൻ എടുക്കണം. എങ്ങനെയായാലും ഒരു നമ്മളൊരു 3-4 പേർക്കുള്ള ചപ്പാത്തി ഉണ്ടാക്കാനാണെങ്കിൽ 5 മിനിറ്റ്സ് നിങ്ങൾ എടുക്കണം. നേരെ മറിച്ച് പൂരിക്കാണെങ്കിൽ ഉടനെ തന്നെ നിങ്ങൾക്ക് പൂരി ഉണ്ടാക്കി തുടങ്ങാം. ചപ്പാത്തി ആകുമ്പോൾ അത് റെസ്റ്റ് ചെയ്ത് വെക്കണം കേട്ടോ. അത് ചപ്പാത്തി കേട്ടോ. 2 ചപ്പാത്തി ഉണ്ടാക്കി ഞാൻ. 2 ചപ്പാത്തി ഒരെണ്ണത്തിന് മുകളിൽ ഒരെണ്ണം അത് ഒട്ടി കഴിഞ്ഞാൽ അസലായി. ഇവിടെ സംഭവമാണ് മുട്ടകളെ നമുക്ക് മുറിച്ച് വെക്കണം കേട്ടോ. ഹാഫ് ഹാഫ് ഒക്കെ മല്ലിയുടെ ഇലയാട്ടോ അത്. 4 6 പീസായിട്ട് മുറിച്ച് വെച്ചു കേട്ടോ. ഇനി നെക്സ്റ്റ് എന്താ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതൊരു സബോള എടുത്തു ഞാൻ. ഈ സബോള ഇനി നമുക്ക് റൗണ്ട് റൗണ്ടായി കട്ട് ചെയ്യണം കേട്ടോ. ഇത് ഒരു സ്പെഷ്യൽ ഉദ്ദേശമുണ്ട്, അതിന് വേണ്ടിയിട്ടാണ്, റിങ്സ് ആക്കാനാണ്.
2. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്നറിയാവോ? ഓരോ റിങ്ങുകൾ എടുക്കണം. ഇനി അതിൻ്റെ മുകളിൽ റിങ്ങുകൾ വെക്കാൻ പോകട്ടോ. റിങ്ങുകൾ എന്ന് പറഞ്ഞാൽ ഓരോ ചെയേഴ്സ് വേണ്ടേ നമ്മുടെ മുട്ടകൾക്ക്. മുട്ടകൾക്ക് ഇരിക്കാനുള്ള ചെയറാണ്, കുർസി, സ്റ്റൂളുകളാണ് ഞാൻ വെക്കാൻ പോണത് കേട്ടോ. നോക്കൂ, 1 2 3 4, ഇത്തിരി ഗ്യാപ്പ് വിടണം കേട്ടോ. 5, 5 കുർസിയുണ്ട്. ഒരു മുട്ട ബാക്കി, ഒരാൾക്ക് കസേരയില്ല കേട്ടോ. ഈ മസാല ഭയങ്കര ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണത്. ഇതിൽ കസ്തൂരി മേത്തി വേണമെങ്കിൽ ഇടാം കേട്ടോ. ഞാൻ ഇട്ടില്ല, ഉണ്ട് എൻ്റെ കയ്യിൽ, ഞാൻ ഇട്ടില്ല. നമുക്ക് തിന്ന് നോക്കട്ടെ ഉപ്പുണ്ടോ. ഉപ്പുണ്ട്. ഇനി എന്ത് ചെയ്യും വെച്ച് ഓരോ ഉരുളകൾ ഓരോന്നിലിടാം. നല്ല ചുണയുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റാട്ടോ ഈ ഉണ്ടകൾ. ഇട്ടു. ഈ റിങ്ങിൻ്റെ ഉള്ളിലൊന്നിട്ടു. സ്റ്റൂളുമ്മ ഒരു പീഠ ഇട്ടു. പീഠത്തുമ്മ ഇരിക്കാനാണ് മുട്ടയ്ക്ക് കേട്ടോ. നോക്കൂ, 1 2 3 4 5 കേട്ടോ. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ആദ്യം തന്നെ സോസ് പാൻ, ഈ പാൻ നോക്കൂ. ഇനി ഈ മുട്ടകൾക്ക് ഒരു കൂട് കേട്ടോ, കൂടിൻ്റെ ഉള്ളിൽ ഇവർ താമസിക്കട്ടെ കേട്ടോ. നെക്സ്റ്റ് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഗ്ലാസ് എടുക്കണം. ഒരു ഗ്ലാസ് എടുക്കട്ടെ, ഞാൻ കട്ട് ചെയ്തിട്ട് കുട്ടികൾക്ക് കളിക്കാൻ നല്ലത്, അവരോട് ഉണ്ടാക്കാൻ പറഞ്ഞാൽ അവരുണ്ടാക്കും. Very nice. 3, ഇത് 4, 4 ഗുണ്ടുകൾ നാലായി. ഇത് 5 ഗുണ്ടുകൾ തയ്യാറായി കണ്ടോ. 5 ഗുണ്ടപ്പന്മാരെ തയ്യാറാക്കിയെടുത്തു. ഇനിയൊരു മുട്ട ബാക്കിയിരിക്കണ്ടേ അല്ലേ? അത് ഞാൻ വളരെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിൽ ഫ്രൈ ചെയ്തെടുക്കണം. ഈ രണ്ടെണ്ണം ഈ രണ്ടെണ്ണം വെച്ചേ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. രണ്ടെണ്ണം അല്ല, മൂന്നെണ്ണം നാലെണ്ണം. 2. ഇത് ഡീപ് ഫ്രൈ അല്ല കേട്ടോ, നമ്മുടെ സോസ് പാനിൽ വെച്ച് ചൂടാക്കിയെടുക്കുക. എന്ത് രസമാണ് നോക്കൂ കേട്ടോ. പതുക്കെ കിടന്ന് സിമ്മിൽ കിടന്ന് കാലാവണം. കുറച്ച് ടൈം എടുക്കും കേട്ടോ, ടൈം കൺസ്യൂമിങ് ആണ്. എന്നാലും സാധനം വളരെ നല്ലത്. എന്ത് ഭംഗിയാണ് നോക്കൂ അല്ലേ? നല്ല രസമായി മൂത്തു. ഇനി ഇതിനെ നമ്മൾ വാങ്ങിയെടുക്കാം കേട്ടോ. ഭയങ്കര ടേസ്റ്റുള്ള ഇത് സോസ് കൂട്ടിയാണ് കഴിക്കേണ്ടത്. വളരെ സ്വാദുള്ള ഒരു പലഹാരമാണ്. ഇതിൻ്റെ പേര് നിങ്ങൾ എന്തെങ്കിലും എഴുതും, മുട്ടക്കുട്ടപ്പനോ ആട്ടക്കുട്ടപ്പനോ എന്തെങ്കിലും പേരിട്ടോളൂ, എനിക്കതിന് വിരോധമില്ല. പക്ഷേ വളരെ ടേസ്റ്റുള്ള കുട്ടപ്പനാണത്. അത്രമാത്രം എനിക്ക് പറയാം. ടേസ്റ്റും അതേസമയം healthy ആയിട്ടുള്ള സാധനമാണ്. എണ്ണ കണ്ടില്ല, എണ്ണ വേണ്ട, ശരിക്കും അതിനെ വെറുതെ നോൺ സ്റ്റിക്കും എടുത്തിട്ട് ഉണ്ടാക്കുന്നത്. ഇതൊക്കെ കേട്ടോ, നല്ല മുട്ടക്കുട്ടപ്പന്മാർ തയ്യാറായി. വളരെ ടേസ്റ്റുള്ളതാണ്, നല്ല ഹെൽത്തിയാണ്. അത് കാരണം കൊണ്ട് ഇതൊന്ന് ട്രൈ ചെയ്യൂ, വളരെ ഈസിയാണ്. എൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റാണ് ഇത്. കേരളത്തിലുണ്ടാകുന്ന സ്നാക്കല്ല, വളരെ സ്പെഷ്യൽ ഒരു സ്നാക്കാണ്. ഇതെൻ്റെ മോള് പറഞ്ഞ പ്രകാരം ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അവളും കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. വളരെ ടേസ്റ്റ്. ഇത് പ്രത്യേകിച്ച് സോസിനോട് കൂടെ കഴിക്കാൻ വളരെ നല്ലതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. ഇതെല്ലാവർക്കും ഷെയർ ചെയ്യൂ കേട്ടോ, അത് അത്യാവശ്യം. പലരും പഠിക്കട്ടെ. ഇത് വളരെ ഈസി ആയിട്ടുള്ള സ്നാക്ക്. കുട്ടികൾക്ക് വയറ് ഫുട്ബോളാവും. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇത് കൊടുത്തയച്ചു കഴിഞ്ഞാൽ ഒരാളും തിന്നാതിരിക്കില്ല, 100% ഷുവറാണ്. നിങ്ങളുടെ സ്വന്തം Sulochana Teacher.